ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Nazrana vlogs. ഇന്നും ഒരു ഔട്ടിംഗ് വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. ഇതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്ഥിരം പറയുന്ന പോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലിയും കൂടി ഉണ്ട്. അപ്പോൾ അവരങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നതാ. അങ്ങനെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു.
ഞാൻ കണ്ടില്ല, രണ്ടാളും പിങ്ക്.
നമ്മളങ്ങനെ സ്ഥലത്തെത്തി. ഇത് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ടാണ് ഈ സ്ഥലം ചൂസ് ചെയ്തത്. സ്ഥലത്തിൻ്റെ പേര് fanja house cafe എന്നാ, അങ്ങനെ എന്തോന്നാ, അത് ആടെ ബോർഡുണ്ട്. ഇതാണ് കഫേ. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നതും. പിന്നെ ടീ, ഡെസേർട്ട് ഐറ്റംസ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളതൊന്നും കഴിക്കാനൊന്നും നിന്നിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. കഫേൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ നിന്ന് വരുന്നൊരു വ്യൂ ആണിത്. എൻ്റെ വോയിസ് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. തണുപ്പ് പിടിച്ചൊന്നും ശരിയായിട്ടൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ചേഞ്ച് ആകുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ കഫേൻ്റെ അവിടെ നിന്നുള്ള വ്യൂ തന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ അത് കഴിഞ്ഞിട്ട് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ കയറിയ പാടന്നെ ഈ സൈഡ് കാണുന്നത് പ്രാവാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഒന്നുമില്ല, എങ്കിലും 2-3 വെറൈറ്റി പ്രാവുകളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. കുട്ടികൾക്കൊക്കെ അതൊക്കെ കാണിച്ചു കൊടുത്തു.
പ്രാവിനെ കണ്ടാ?
ഇതാ ഉണ്ട്.
شوف كأنه في دبي.
അങ്ങോട്ടൊക്കെ പോണോ?
പിന്നില്ലേ, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ ആനിമൽസിനൊക്കെ കാണാനൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരുപാടൊന്നുമില്ല. ജസ്റ്റ് കുട്ടികൾക്ക് വന്നാൽ ഒന്ന് കണ്ടിരിക്കാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ.
ഒമാന്റെ കത്തിയും ചെരുപ്പ് ഇതാരെ ഇപ്പം?
ഇത് മറ്റേ ഇതാ ബെലങ്ങിലതാ.
ഇതാ പണ്ടത്തെ സുൽത്താന്റെ ബെരങ്ങ്, ഇതെല്ലാം എടുക്ക്.
സുൽത്താന്റെ.
ബെലങ്ങ്. ഇത് മറ്റേ സ്കൂട്ടറിന്റെ പി പി. ഇതാ വെള്ളം കുടിച്ച സ്റ്റീലിന്റെ ഗ്ലാസ്. ഇത് സാധനം എന്റെ വാച്ചി.
ഇത് ചെന്നായുടെ തോലാണ് കേട്ടോ. ഇതവിടെ തന്നെ ഒമാന്റെ പണ്ടത്തെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അൻസി അതിന്റെ ഉള്ളിൽ പോയി, വീട്ടിനുള്ളിൽ പോയി.
റമാക്ക് എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ കണ്ടിട്ട്? എന്താ തോന്നുന്നു?
സ്ഥലം മഹാപോക്ക.
പോക്ക. പൈസക്കില്ലല്ലേ?
ഒന്നുമില്ല.
എത്ര പൈസ കൊടുത്ത്?
നമ്മളെ നാട്ടിലെ സംബന്ധിച്ച് ഒന്നുമില്ല, വെറുതെയാ. അതാ മയില് അങ്ങോട്ടേക്ക് പോവാ. എന്താ അതാ അവിടെ.
കണ്ടു കണ്ടു, അതാടാ
ആ, അവിടെ അതാ അവിടെ കിടന്നിട്ട്.
പോണ പെണ്ണി പോയിട്ട് എടുക്കണേ. എങ്ങനെയുണ്ട്? ഇഷ്ടായ? സൂപ്പറാ. ഇനി വരണം ഇവിടെ, ഇനിയും വരണം. എന്നാ ഗുഡാക്കി.
നമ്മൾ വീഡിയോയിൽ താഴോട്ടേക്ക് പോകുന്നതും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചതായിരുന്നു അവരോട്. അന്നേരം അവിടെ എന്തോ റിസോർട്ടിൻ്റെ രീതിയിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ ആരോ ഇപ്പോൾ നിൽക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ലൈക്ക് അടിക്കണം, ഷെയർ ആക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഡെയിലി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഫോളോ ചെയ്യുക. ഇൻഷാല്ല എന്നെയും എൻ്റെ ഫാമിലിനെയും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.